ഫുള്ള് ലോണിൽ വി ഓപ്ഷനിൽ വരുന്ന ഇന്നോവ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനം. ഡയമണ്ട് കട്ട് അലോയ് വീൽ വരുന്നുണ്ട്. ഏവറേജ് എബോ ഓടാനുള്ള ടയർ വരുന്നുണ്ട്. കമ്പനി സ്റ്റിക്കറാണ് വാഹനത്തിന് വരുന്നത്. സിംഗിൾ യൂസ് വാഹനമാണ്. മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്ത വാഹനമാണ്. വണ്ടി ഇറക്കിയിട്ട് ആറ് മാസം കൊണ്ട് ഡ്രൈവറെ കയ്യിൽ നിന്ന് ഓണറെ പേരിലേക്ക് വാഹനം മാറ്റി. അങ്ങനെ രണ്ട് ഓണർഷിപ്പ് ആർ സിയിൽ കാണാം. പക്ഷേ സിംഗിൾ യൂസ് ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഒരാൾ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്. പറയത്തക്ക യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വാഹനമില്ല. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അതേ ഫിനിഷിംഗ് ഉണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. വാഹനത്തിന്റെ പുറകിലേക്ക് എ സി വിൻഡോ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എഞ്ചിനൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്ന് മാത്രം ചെയ്ത വണ്ടിയാണ്. A C, power steering, power window, central lock, air bag, height adjust seat. അതോടൊപ്പം തന്നെ എക്സ്ട്രാ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വാഹനത്തിന് വരുന്നത്. ഇന്റർകൂളർ ആ ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിലും നല്ല നീറ്റായിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് സർവീസ് ഉള്ളതുകൊണ്ടാണ്. ഈ ഒരു വാഹനം ഇപ്പം നിലവിലുള്ളത് മലപ്പുറം മേൽമുറി ആലത്തൂർപ്പടിയിലുള്ള Auto deluxe ആണ് യൂസ്ഡ് കാർ ഷോപ്പിലാണ്. ഫുള്ള് ലോണിൽ ഇതുപോലെ ഒരു ഇന്നോവ കൂടി നമ്മളെ കയ്യിലുണ്ട്. ഫുള്ള് ലോൺ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.